അപ്പോൾ THREE KINGS WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കേട്ടോ. കിട്ടു വെച്ചെടുക്കല്ലേ. അപ്പോൾ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു അനുഭവം പറയാനാണ് കേട്ടോ. ഒരു പ്രേതാനുഭവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി ഇത് കേട്ടിട്ടേക്കില്ല ഇതാണ് അടി പ്രേതാനുഭവം എന്ന് പറഞ്ഞിട്ട് ആരും ദൈവത്തെ തന്നെ പൊങ്കാല ഇടാൻ വരരുത്. ഒരു എൻ്റെ അനു എനിക്കെൻ്റെ ഞാൻ വിശ്വസിക്കുന്നത് പ്രേതാനുഭവമാണെന്നാണ് ഗൈസ്. അപ്പോൾ പത്ത് പതിനേഴ് വർഷം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഞാൻ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചതൊന്ന് അന്ന് എൻ്റെ ചാനലിൽ കൂടെ ഒന്ന് പറഞ്ഞു കളയാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഓക്കെ ഞാൻ പറയാം. സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പതിമൂന്ന് വയസ്സുള്ളപ്പോൾ കേട്ടോ, ഒരു പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഞങ്ങളൊരു കല്യാണത്തിന് പോയി. ഞങ്ങളെ ബന്ധുവിൻ്റെ പതിമൂന്ന് വയസ്സ് ഉള്ളപ്പോഴാണ് എനിക്ക് എനിക്കുള്ള ഈ ഒരു അനുഭവം ഉണ്ടായത് കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ എട്ടിൽ പഠിക്കുന്ന സമയം ഞങ്ങളൊരു ബന്ധുവിൻ്റെ കല്യാണം. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. കല്യാണം എവിടെയാണെന്ന് വെച്ചാൽ ആ സ്ഥലം മുള്ളുമല എന്ന് പറയും. എന്നേ എനിക്കറിയാവൂ, എനിക്ക് വേറെ പേരൊന്നും അറിഞ്ഞൂടാ. ഇവിടെ ചെന്നിട്ടാണ് പോകുന്നത്. എവിടെയാണെന്നോ? അയ്യോ അയ്യോ സ്ഥലത്തിൻ്റെ പേര് മറന്നല്ലോ. ആ പുനലൂർ. പുനലൂർ എന്ന് പറയുന്ന അവിടെ ചെന്നിട്ടാണ് ഈ പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങളന്ന് പോയത്. ഞങ്ങൾ പോയത് ഞാൻ, ചേച്ചി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഞങ്ങൾ നാല് പേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ കല്യാണ സ്ഥലത്തേക്ക് പോന്നു. കാക്കയും തോന്നുന്നു പറയാൻ സമ്മതിക്കില്ലല്ലേ, മാറിക്കോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് അവിടെ ഏകദേശം അവിടെ നിന്ന് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അപ്പം കല്യാണം ഞായറാഴ്ചയാണ്, ഞങ്ങൾ പോകുന്നത് ശനിയാഴ്ചയാണ്. ഓക്കെ, ഞങ്ങൾ പോണത് ശനിയാഴ്ചയാണ്. അവിടെ വെള്ളിയാഴ്ച റിസപ്ഷൻ ഉണ്ടായി. ശനിയാഴ്ച പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും അവിടെ ഉണ്ടാവും. ഞായറാഴ്ച കല്യാണം. അപ്പം ഞങ്ങൾക്ക് വെള്ളിയാഴ്ച പോകാൻ പറ്റിയില്ല, ഞങ്ങൾ ശനിയാഴ്ചയാണ് പോണത്. ശനിയാഴ്ച ഉച്ചയോടുകൂടി ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തി ഞാൻ ഭയങ്കര സെറ്റപ്പിനൊക്കെയാണ് പോയത്. കാരണം ഓ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കുക ഇങ്ങനെ കഴിച്ചാൽ അലുവ കാണും, ബ്രെഡ് കാണും, അത് കാണും, ഇത് കാണും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിൽ പോവാണ്. അവിടെ ചെന്നാർക്കും അവിടെ തേങ്ങയില്ലായിരുന്നു ഗൈസ്, ഉണക്ക ചോറും കറി. തലേ ദിവസം വെള്ളിയാഴ്ചയായിരുന്നല്ലോ റിസപ്ഷൻ, അന്ന് പോയിട്ട് കാര്യം ഉണ്ടായിരുന്നില്ല, അന്ന് പോയില്ല. ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ആ നടന്നു പോയ ഏരിയ എന്ന് വെച്ചാൽ, അപ്പോൾ ഞങ്ങളവിടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഒത്തിരി അങ്ങ് നടന്നു പോകണം. അച്ഛനൊക്കെ അച്ഛൻ്റെയൊക്കെ ചെറു ചെറുപ്പത്തിൽ പോയിട്ട് പോയിട്ടുള്ളതാണ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അതെനിക്ക് തോന്നുന്നു പറഞ്ഞു കേട്ട അറിവെന്ന് വെച്ചാൽ അച്ഛൻ്റെ കല്യാണം വിളിക്കാൻ അച്ഛൻ എന്താ പറയുക ആ ഭാഗത്തൊക്കെ പോയിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ പോകുന്നത് എനിക്കൊരു പതിമൂന്ന് വയസ്സുള്ളപ്പം ആ ഒരു കല്യാണം, അത് അവരെ മകളെ കല്യാണം വിളിച്ചപ്പം അങ്ങനെയാണ് പോകുന്നത്, അല്ലാതെ അങ്ങനെ പോയിട്ടൊന്നുമില്ല. അപ്പം അച്ഛനും ആ സ്ഥലമൊക്കെ ഒരുപാട് മാറി. പത്ത് എന്താ പറയുക ഒരു പത്ത് പതിനാറ് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് മാറ്റം വരുമല്ലോ. എന്നിരുന്നാലും വലിയ കെട്ടിടങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല, നിറച്ച് റബ്ബറും അങ്ങനെയൊക്കെ ആയി. അപ്പോൾ അങ്ങോട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ കുറേ മയിലിനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. എന്ത് മോനെ ഇടിച്ചാ? കുറേ മയിലിനെ കണ്ടു, പിന്നെ പാമ്പ്, അങ്ങനെ കുറേ എന്തൊക്കെയൊക്കെ കണ്ട്. അതായത് നമ്മളെന്താ പറയുക, ഒരു വന ഏരിയ ആണെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല. ഫോറസ്റ്റ് ഏരിയ പോലെയൊക്കെ കണ്ടിട്ട് ഫുള്ള് റബ്ബറാണ്. അപ്പോൾ ഫോറസ്റ്റ് എന്ന് പറയുമ്പില്ല, പിന്നെ കൂപ്പ് പോലെ ഞാൻ പറയാം, ഈ ഇത് നട്ടിട്ടുണ്ടായി, എന്താണെന്ന് പറയുക, തേക്ക്, തുത്തു തേക്ക് ശരിക്ക് ഏക്കർ കണക്കിന് തേക്ക് നട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു ഈ പന്നി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരാൻ ചാൻസ് അവിടെ ഉണ്ട് ആ ഭാഗത്ത്. കാരണം ഫോറസ്റ്റുമായിട്ട് അടുത്തൊരു ഏരിയയാണ്. അത് എണ്ണപ്പനി അങ്ങനെ എന്തൊക്കെയാണ്, എനിക്ക് ഓർമ്മയില്ല ഗൈസ്, ക്ഷമിച്ചോളൂ കേട്ടോ, ഇനി ആ ഏരിയക്കാരെന്നെ ചീത്ത വിളിക്കരുത്. ഓക്കെ, അപ്പോൾ ഞങ്ങളവിടെ എത്തി, സ്ഥലത്തെത്തി, അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഭക്ഷണമൊക്കെ ചോറായിരുന്നതൊക്കെ കഴിച്ചിട്ടൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്നു. ഞങ്ങൾ ഞങ്ങളെ പ്രായത്തിൽ തന്നെ വേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ചമ്മലൊക്കെ ആയിരുന്നെങ്കിലും ഞങ്ങളവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് നാല് മണിയൊക്കെ ആയപ്പം എല്ലാവരും കുളിക്കാനൊക്കെ പോകുന്ന ആ ഒരു ഇത്. അപ്പം പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, വെറുതെ കിടന്ന് വെള്ളം വലിക്കണ്ട, എല്ലാവരും കൂടെ പറഞ്ഞ് വെള്ളം വലിക്കുന്നത് എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് തോട്ടിലോട്ട് പോ തോട്ടിൽ പോവാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തോടെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ഓ തോട്ടിൽ പോവാം, ഞാനും ഉണ്ട്, ആ ശരി അപ്പോൾ തോട്ടിൽ പോവാം, നമുക്ക് തോട്ടിൽ പോവാം, തോട്ടിൽ പോകാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ തോട് കുളം അങ്ങനെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു മരം കയറിയാണ് ഗൈസ്, സത്യം ഞാൻ പറയാം. ഞാനിങ്ങനെ എന്താ ഇങ്ങനെ മീനൊക്കെ എന്താ പറയുക, നമ്മളീ തോർത്ത് മുട്ടൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ മീനടിച്ച് പിടിക്കുമല്ലോ, അങ്ങനെയൊക്കെ അങ്ങനെ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളവിടെ കുളത്തിലൊക്കെ പോയി മീനെ പിടിച്ച് കുപ്പിയിലൊക്കെ കൊണ്ടിട്ട് വയ്ക്കുമായിരുന്നു. അരിമണിയൊക്കെ വാരി ഇട്ട് കൊടുത്ത് വയ്ക്കും. പിറ്റേ നേരം നമുക്ക് വല്ല ചത്തു പോകും ഗൈസ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഇതെനിക്ക് ഒരു ഇത് ഉള്ള ഇത് ആളാണ് ഞാൻ. അപ്പോൾ കുള കുളത്തിൽ കുളത്തിലൊന്ന് തോട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ആ പോവാം പോവാം നമുക്ക് പോവാം, തോട്ടിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അതുകൊണ്ട് വീടിൻ്റെ അടുത്ത് കുറച്ച് പോയാൽ മതി. അപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ പറയണ, എനിക്ക് എന്താ പറയുക, ഞാൻ തോടങ്ങ് എത്തിയാൽ മതി. കാരണം എങ്ങനെയാണ് ഒരുപാട് വെള്ളമുണ്ടോ ഇല്ലേ, മീനുണ്ടാ, എന്ത് മോനെ അവിടെ കിടന്നു വാ ഉറങ്ങിക്കോ. അങ്ങനെ ഓടിച്ചാടി കളിച്ചൊക്കെ പോയി. അപ്പം അമ്മ അമ്മ വന്നു, എൻ്റെ ചേച്ചി, ഞാൻ, പിന്നെ അവിടെ കല്യാണം പെണ്ണിൻ്റെ അമ്മ, കല്യാണ പെണ്ണും ഉണ്ടായി. കല്യാണ പെണ്ണ് അവിടെ വന്നിരുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ വേറെ ആരൊക്കെയോ ഉണ്ടായി, വേറെ ഏതൊക്കെ ബന്ധുക്കളോ എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ഈ തോട് കൊണ്ട ഒഴുക്കി അങ്ങോട്ടെടുത്ത് ആ ഇട്ടിരുന്ന ഡ്രസ്സിട്ടങ്ങ് ചാടുകയാണ്. ചാടി വെള്ളം കോരി ഒഴിക്കലും, അതാ നല്ല കണ്ണീര് പോലെ ഇരിക്കുന്ന വെള്ളം, നല്ല തണുത്ത വെള്ളം കേട്ടോ, നല്ല രസമായിരുന്നു. അപ്പം കാണാനൊക്കെ നല്ല രസം, നല്ല ഏരിയ, നല്ല ഒരു വെള്ളമൊക്കെ ഇങ്ങനെ പതച്ച് പതച്ച് നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ കല്ലിൻ്റെ ഇവിടെ കല്ലും കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ കണ്ണീര് കണക്ക് കിടക്കുന്നതുകൊണ്ട് അത് നല്ല രസമുണ്ട്. മീൻ കുഞ്ഞുങ്ങളും അങ്ങനെ പരലുമൊക്കെ ശരിക്കും മീനൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ എന്തോ ചെയ്ത് മീൻ പിടിക്കുന്നു, പിന്നെ പൊത്തയെ പിടിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ചുമ്മാ കിടന്ന് ഇങ്ങനെ അങ്ങ് വെള്ളത്തിൽ കിടന്നൊരു അലമ്പ് തന്നെന്ന് പറയാം. അപ്പോൾ എന്നിട്ട് ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിക്കുവാ. ഞാനും ചേച്ചിയും ഭയങ്കരമായിട്ട് ചിരിച്ച് വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ച് തെറിപ്പിച്ച് കളിച്ചപ്പം ആ അമ്മ പറഞ്ഞു, അതായത് നമ്മളെ കല്യാണ പെണ്ണിൻ്റെ അമ്മ അമ്മ പറഞ്ഞു, അതേ ഒരുപാട് ഇവിടെ കിടന്ന് വിളിക്കുകയും ഒച്ചയെടുക്കുകയും ചെയ്യാൻ ചെയ്യരുത് കേട്ടാ, അതെ മുഖപരിചയമില്ലാത്ത സ്ഥലമാണ്, ഇങ്ങനെ പറഞ്ഞു, മുഖപരിചയമില്ലാത്ത സ്ഥലമാണ് കേട്ടോ, ഈ സ്ഥലം ഇത്ര നന്നല്ല, പിശകാണ്. അപ്പം ഞാൻ പറഞ്ഞു, അത് അതെന്ന് വെച്ചാൽ എന്തുവാ, അതെന്താ, എന്താ ചിരിച്ചാൽ എന്താ, ആ ഇങ്ങനെ ഇവിടെ കിടന്ന് കൂവുകയും വിളിക്കുകയൊക്കെ ചെയ്താലേ നിന്നെ ഇതുപോലെ വന്ന് കൂവി വിളിച്ച് കൂവി വിളിച്ച് കൊണ്ടങ്ങ് പോവും, ഇങ്ങനെ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കത് എനിക്കൊരു ഒരു ഭയവും തോന്നി, എനിക്ക് കൂടുതൽ കേൾക്കാനും തോന്നി. പക്ഷേ ഞാൻ പിന്നെ ഞാനതൊന്നും ചോദിച്ചില്ല. പിന്നെ ഞാൻ അധികം ചാടാനൊന്നുമില്ല ഗൈസ്, സത്യത്തിൽ ഞാൻ അങ്ങ് വരണ്ടു. അങ്ങനെ ഞാൻ എന്തുവാ ഞാൻ അവിടുന്ന് പെട്ടെന്നൊക്കെ തലയൊക്കെ തോർത്തിട്ട് മതി. അപ്പോൾ അമ്മയും പറഞ്ഞു മതിയാക്ക്, കുറേ നേരമായല്ലോ, ഇനി നമുക്ക് വെള്ളം വെള്ളം മാറി കുളിച്ചിട്ട് ഇനി അങ്ങനെയും കൂടെ അസുഖം ഉണ്ടാക്കണം, ഇനി മതിയാക്ക്, കയറി കയറുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനങ്ങ് കയറി. രാത്രിയായപ്പോഴേക്കും ഗൈസ് എല്ലാവരും ഉറങ്ങാനൊക്കെ കിടന്നു. കിടന്ന സമയത്ത് അമ്മ കിടന്നത് ഞങ്ങൾ ഈ കല്യാണ വീടിനോട് ചേർന്ന് തന്നെ അടുത്ത ബന്ധു വീടുണ്ട്, അവിടെയാണ് അമ്മ കിടന്നത്. ഞാനും എൻ്റെ ചേച്ചിയും ഈ കല്യാണ വീട്ടിൽ കിടന്നു. സ്ഥലം ഉള്ളിടത്തൊക്കെ കയറി കിടക്കാൻ പറഞ്ഞു, അവൻ കിടന്നു. അപ്പോൾ ഞങ്ങൾ ആ റൂമിനകത്ത് കയറി കതകടച്ചു. കതക് കുറ്റിയിട്ടിട്ടില്ല, കയറിയിട്ട് ആ വാതിലിൻ്റെ അവിടെ തന്നെ കിടന്നു. കാരണം അങ്ങനെ ചുരുണ്ട് മടങ്ങി കിടക്കാനേ പറ്റൂ, കൊച്ചു വീടാണ്, നിറച്ച ആളുമുണ്ട്. അങ്ങനെ അപ്പോൾ കിടന്നു. എപ്പോഴോ ഞാൻ എണീറ്റ് പോയി അവിടെ നിന്ന്.
എന്നെ ആരും വന്ന് വിളിച്ചതായിട്ടൊരു ഫീൽ എനിക്കില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോണതും എനിക്ക്, ഞാൻ അവിടെ നിന്ന് എണീറ്റ് ആ വീട്ടിൽ നിന്ന് എണീറ്റ് ഇറങ്ങുന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് ഓർമ്മയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, തൊട്ട് താഴെയാണ് പന്തലിട്ടേക്കുന്നത്. വീട്ടിൽ വെച്ചിട്ടാട്ടോ കല്യാണം. അപ്പോൾ തൊട്ട് താഴെ അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറി, ഈ വീട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ഒരു ഇറക്കത്ത് ആ ഭാഗത്താണ് പന്തലിട്ടേക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തോട്ട് തന്നെ എന്താ പറയുക ഈ പാചകമൊക്കെ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അവിടെ ചെല്ലുകയാണ്. അവിടോട്ട് ഇറങ്ങി ചെന്നാൽ ഇറക്കിറങ്ങി ഇങ്ങോട്ട് ചെന്നപ്പം അവിടെ നിന്ന് ഓപ്പോസിറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ചേട്ടൻ കയറി വരിക. ഏകദേശം ഒരു പത്തിരുപത് വയസ്സൊക്കെ കാണും. എനിക്ക് പതിമൂന്ന് വയസ്സ്, അപ്പോൾ വെച്ച് ഇരുപത് ഇരുപത്തിരണ്ട് ഇരു ഇരുപത്തിനാല് വയസ്സിൻ്റെ ഒക്കെ അത്ര പ്രായമൊക്കെ വരുന്ന ചേട്ടൻ. മാമനെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് കയറി വരിക. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ എന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് എന്നെ ഇങ്ങനെ കണ്ടു, ഞാനും കണ്ടു. ആളിങ്ങനെ എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുമല്ലോ, ആ രീതിയിൽ ഇങ്ങനെ നോക്കുക. അപ്പോൾ ഞാനിങ്ങനെ പറയുക, ഞാൻ എൻ്റെ മനസ്സിൽ പറയുകയാണ്, അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇങ്ങേരെന്തോ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഞാൻ അപ്പോഴും പറഞ്ഞതാണ്, ഇങ്ങേരെന്തോ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഞാൻ മനസ്സിലിങ്ങനെ പറയുവാണ്. പക്ഷേ എനിക്ക് അവിടെയൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ പകലായിട്ടാണ് കാണുന്നത്. ഞാൻ പോകുന്നത് രാത്രിയാണ്. എനിക്ക് ഈ കാണുന്നതെല്ലാം രാ പകലായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ അങ്ങ് താഴെ ചെന്നു, പാചകം നടക്കുന്ന ആ സ്ഥലത്തെത്തി, പന്തലൊക്കെ ഇട്ടേക്കുന്ന അവിടെ ചെന്നു. അവിടെ ചെന്നേച്ചും ഞാൻ ഞാൻ അവരോട് അവിടെ നിൽക്കുന്നവരടുത്തൊക്കെ പറയാണ്, എൻ്റെ അച്ഛൻ എന്തിയേ, എൻ്റെ അച്ഛൻ എന്തിയേ, എനിക്ക് എൻ്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഞാനൊരു ബഹളം തന്നെ അവിടെ കിടന്ന്. എനിക്കെൻ്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞില്ലേ, എനിക്കെൻ്റെ അച്ഛനെ കാണിച്ചു താ, എനിക്കെൻ്റെ അച്ഛനെ കാണണമെന്നില്ലേ, എനിക്കെൻ്റെ അച്ഛനെ കാണിച്ചു താ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്നൊരു ജഗ പുക തന്നെ. അച്ഛൻ അവിടെ ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ, അച്ഛനെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാനിങ്ങനെ കിടന്ന് ഒച്ചയടിക്കുക. എന്നിട്ട് എന്തൊക്കെയോ വാരി എറിയുന്നതായിട്ട് എന്നെ ആരൊക്കെയോ കയ്യും കാലിലൊക്കെ കൂട്ടി പിടിക്കുന്നതായിട്ടൊക്കെ എനിക്കൊരു അനു അങ്ങനെ ഒരു തോന്നലുണ്ട് ഉള്ളിൽ. അടങ്ങി ചോദിച്ചാൽ അങ്ങനെയൊക്കെ പറയുന്നതായിട്ടും ഇത് ഇത് ഒറ്റയ്ക്കാണോ ഇറങ്ങി വന്നത്, ഇതിൻ്റെ അമ്മ എന്തിയേ, ഇതിനെ ആരിറക്കി വിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ടൊക്കെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കേൾക്കാം എനിക്ക്. പക്ഷെ ഞാനൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് ഞാൻ അവിടെ ദേഷ്യപ്പെട്ട് പല്ലൊക്കെ ഇങ്ങനെ കടി പല്ലൊക്കെ ഇങ്ങനെ കടിക്കുന്ന ആ ഒരു ഫീൽ എനിക്കുണ്ട്. ഞാൻ എന്താ പറയുക, നാഗവല്ലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു ഇത് എനിക്ക് എൻ്റെ എനിക്ക് തന്നെ അറിയാം, അത് ഏകദേശം എനിക്ക് തന്നെ അറിയാം, ഏകദേശം എനിക്കറിയാം. എന്നിട്ട് ഞാൻ അവിടുന്ന് വീണ്ടും ദേഷ്യപ്പെട്ട് ഏറ്റം കയറി പോവാം. കയറി ചെന്ന് നേരെ ഞാൻ ഇറങ്ങി വന്ന വീട്ടിലെ തൊട്ടപ്പുറത്ത് അമ്മ കിടക്കുന്ന വീട്ടിൽ നേരെ ചെല്ലുകയാണ്. അമ്മ കിടക്കുന്ന വീട്ടിൽ നേരെ ചെന്നേച്ചും ഞാൻ അപ്പോൾ അവിടെ അടച്ചിട്ട് കതകൊന്നും അടച്ചിട്ടില്ല, ചാരിയിട്ടേ ഉള്ളൂ. ഞാൻ നേരെ തള്ളി തുറന്ന് അകത്ത് കയറി ചെന്നപ്പോൾ അമ്മ റൂമിൽ കിടക്കുന്നു. അമ്മയുടെ അടുത്ത് വേറെ രണ്ട് മൂന്ന് കുട്ടികളും കൂടി വേറെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പറയാണ്, അമ്മ എനിക്ക് കിടക്കണം. അതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അമ്മ എനിക്ക് കിടക്കണം. ഇതാരാ അമ്മയുടെ അടുത്ത് കിടക്കുന്നത്? മാറി കിടക്കാൻ പറഞ്ഞേ, മാറി കിടക്കാൻ പറഞ്ഞേ. ഞാൻ ഇങ്ങനെ ഞാൻ പറഞ്ഞു, അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ നീ ഇതുവരെ ഉറങ്ങിയില്ല, വാ മക്കൾക്ക് കിടക്കാൻ സ്ഥലമുണ്ട്, മക്കളിഞ്ഞ് വാ എന്ന് അമ്മ എന്നെ ഇങ്ങനെ വിളിക്കുന്നു. അപ്പം ഞാൻ വീണ്ടും പറയാണ്, ആ നിങ്ങൾ അവരെയും എടുത്ത് വെച്ച് കിടന്നു, ഞാൻ കിടക്കുന്നില്ല നിങ്ങളുടെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴൊക്കെ ഒരു തല കറക്കം പോലെയോ എന്തൊക്കെയോ എനിക്ക് പിന്നെ ഞാൻ കണ്ണടച്ചാണോ വെച്ചാൽ തുറന്നാണോ വെച്ചാൽ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഇങ്ങോട്ട് ഞാൻ വീണ്ടും ഞാൻ ഇറങ്ങിയ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ആ വഴിയിൽ എൻ്റെ മാമൻ മാമനും വേറൊരു മാമനും കൂടി ഇരിപ്പുണ്ട്. അത് ഏത് മാമൻ എനിക്ക് ഓർമ്മയില്ല. ഒന്നെൻ്റെ മാമനായിരുന്നു. ആ മാമൻ ഇങ്ങനെ കയ്യെ പിടിച്ച് നിർത്തിയിട്ട് നീ എവിടെ പോയി? അപ്പം ഞാൻ ഇങ്ങനെ പറയണം, എൻ്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് ഉറങ്ങണം, എൻ്റെ കയ്യിൽ നിന്ന് വിട്, എൻ്റെ കയ്യിൽ നിന്ന് വിടാനല്ലേ പറഞ്ഞത്, എൻ്റെ കയ്യിൽ നിന്ന് വിട്, ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭയങ്കര ഒരു ദേഷ്യം. പറഞ്ഞു പെണ്ണിനെന്തോന്ന്, പെണ്ണെന്തോന്ന്, പെണ്ണ് ഉറക്കമൊന്നുമില്ലേ, ഈ പെണ്ണ് അവിടെ വാങ്ങി പോണ പെണ്ണേ ഒറ്റ അടി എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ബോധം വന്നു ഗൈസ്. ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് കണ്ണ് കണ്ണ് തുറന്നാണ് ബോധം വന്നേതാണ്ട. അപ്പം ഇങ്ങനെ മാമൻ, അപ്പം ഞാൻ പറഞ്ഞു വീട് എനിക്ക് ഉറങ്ങണം, എനിക്ക് ഉറങ്ങണം, ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങണം, ഇറങ്ങി നടക്കണം, എന്നിട്ട് പോയി കിടന്നിറങ്ങണ്ടേ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഞാൻ എന്തെങ്കിലും ആ വീട്ടിലേക്ക് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോഴാണ് രസം, കാലെടുത്ത് വയ്ക്കാൻ സ്ഥലമില്ല. അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും കാല് വയ്ക്കാൻ പോലും സ്ഥലമില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇറങ്ങിയപ്പോൾ ഇവരെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ അകത്തല്ലേ കിടന്നേ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. പിന്നെ എനിക്ക് കിടന്നാൽ മതി, എനിക്ക് കിടന്നാൽ മതി എന്നുള്ളൊരിതായി. അങ്ങനെ ഞാൻ ചെന്നു വീണ്ടും ആ റൂമിലേക്ക് കയറുന്നു, ചേച്ചിയുടെ അടുത്തൊക്കെ ചെന്ന് കിടക്കുന്നു. നേരം വെളുത്ത് ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തെ എല്ലാവരും എന്നെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, ഇതാണോ ഇതാണോ ഈ കൊച്ചാണോ ഈ കൊച്ചാണോ, ഇങ്ങനെയൊക്കെ എന്തൊക്കെയാണ് അടക്കം പറയുന്നത്. നമുക്കറിയാലോ നമ്മളെക്കുറിച്ച് ഇങ്ങനെ നമ്മളെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ എന്തൊക്കെയാണ് ആംഗ്യങ്ങൾ കാണിക്കുന്നത്, പറയുന്നത്, നമ്മളെ പറ്റി സംസാരിക്കുന്നത്, നമ്മളെ അടുത്തിട്ട് ഇവിടെ നിർത്തുന്നത്. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എനിക്ക് എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നമുണ്ട് ഉണ്ടായി എന്നുള്ളത്. അന്ന് എന്നിട്ട് ഞാൻ ഞാൻ ആരുടെ ചോദിച്ചൊന്നുമില്ല. ഞാൻ എന്നിട്ട് എൻ്റെ ചേച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തുവാടി എല്ലാവരും എന്നെ പറ്റിയാണല്ലോ പറയണത്, എൻ്റെ കാര്യങ്ങളൊന്നും എല്ലാവരും എന്ത് എന്ത് ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ ഒന്നുമില്ല, എന്തോ നീ ഇന്നലെ ഇറങ്ങി പോയെന്നാ എന്തൊക്കെയാ എന്നാ ഒക്കെ ഒക്കെ പറയണ്ടായി എന്ന് പറഞ്ഞു. പക്ഷെ ആരോടും അത് എന്ത് മോനെ. അപ്പോഴും നോക്കിയപ്പോൾ അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്നെ പറ്റിയാണ് പറയുന്നത് എനിക്കറിയാം. പക്ഷേ ഞാൻ പിന്നെ സമയമില്ല, കാരണം അവിടെ വെച്ചാണ് കല്യാണം, കല്യാണം വീടാണ്, രാവിലെ കാലത്ത് എല്ലാവരും തിരക്കിലും. അപ്പോൾ നോക്കിയപ്പം ഈ അപ്പൂപ്പനുണ്ടല്ലോ, അപ്പൂപ്പനാണ് ഇങ്ങനെ വന്ന് കല്യാണം അപ്പൂപ്പൻ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അപ്പൂപ്പൻ്റെ മോന്തയുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കീറിയിരിക്കുന്നു, കറക്റ്റ് നഖം കൊണ്ട് നമ്മളിങ്ങനെ കീറിയ കണക്ക് അടിച്ച് കീറിയ കണക്കൊക്കെ ഇരിക്കുന്നു കേട്ടോ. ചോരയൊക്കെ ചത്ത്.
കരയിലേ തുത്തു അങ്ങനെ ഒരുമാതിരി ഇരിക്കുന്നു. അപ്പോൾ ഞാൻ അപ്പൂൻ്റെ അടുത്ത് വീണു, അയ്യോ അപ്പൂൻ്റെ മുഖം എന്തരുത് തുത്തു. ഞാൻ അപ്പൂൻ്റെ അടുത്ത് വീണു, അയ്യോ അപ്പൂപ്പൻ്റെ മുഖം എന്തരുത്, അപ്പൂൻ്റെ മുഖം എന്തരുത്, അപ്പൂപ്പൻ ഇവിടെ കന്നുകുത്തി വീണ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അപ്പൂ ഇങ്ങനെ, നീയല്ലേ ഇങ്ങനെ ആക്കിയത്, ആ ഉറക്കമില്ലാതെ ഇറങ്ങി നടന്നിട്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കിയതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കളിയാക്കി കയറെന്ന് പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കി എന്തെങ്കിലും പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയാണ് ഗൈസ് മനസ്സിലായത് ഞാനാ ഞാനാണത് അങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ളത്. പക്ഷേ ഞാൻ അവിടെ നേരെ ആ കല്യാണ പന്തലിലേക്ക് ചെന്നത് വളരെ നല്ല കാര്യം, അവരെ കണ്ണിൽപ്പെട്ടു. പക്ഷേ ഞാൻ അവിടെ ഒന്നും കയറാതെ നേരെ പോയായിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമായേനെ. കാരണം നേരെ ചെന്ന് കയറി കൊടുത്താൽ അവിടെ വീടുമൊന്നുമില്ലാതെ നേരെ വല്ല ഏതോ ആറ്റിലോട്ടോ തോട്ടിലോട്ടോ പോണ വഴിയെങ്ങാണ്ടാണ്. അങ്ങനെ പോയായിരുന്നെങ്കിൽ നേരെ പോച്ച ഒരുത്തനെ. അപ്പോൾ അങ്ങനെ അനുഭവം. പിന്നെ എനിക്ക് പിന്നെ എനിക്കവിടെ നിൽക്കാനൊന്നും തോന്നില്ല. പിന്നെ എനിക്കങ്ങനെ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വീട്ടിൽ വന്നാൽ മതി എന്നുള്ളൊരു കാര്യം. കാരണം ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ് അവിടെ. ജീവിച്ച് കൊള്ളാവുന്നവർക്ക് ഓക്കെ ആയിരിക്കാം, പക്ഷെ എന്തോ ഒരു നെഗറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തു ഗൈസ്. ഇപ്പോഴും ഞാൻ ചിന്തിക്കും, ഞാൻ അങ്ങനെ കിടന്ന് ആഹ്ലാദിച്ചപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് പോയതാണ്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, ആ ഈ കൊച്ചല്ലേ കുള തോട്ടിൽ വന്നിട്ട് ബഹളം വെച്ചതാ, ആ മുഖപരിചയമില്ലാത്ത സ്ഥലമാണെന്ന് അപ്പോഴേ പറഞ്ഞു, അങ്ങനെ കിടന്ന് ആഹ്ലാദ അങ്ങനെ ഒരുപാട് ആഹ്ലാദം കാണിക്കുന്നവരെയാണ് വിളിച്ചുകൊണ്ട് പോണത് എന്നൊക്കെ ഇങ്ങനെ കേട്ടോക്കുന്നു. ഇതിൽ സത്യമുണ്ടോ ഇല്ലയെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഇതെന്തായാലും എനിക്ക് സംഭവിച്ചതാണ് ഗൈസ്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവരൊന്ന് പറയൂ. ദൈവത്തെ ഓർത്ത് ഇതൊരു ഉണ്ടാക്കി പറയണ കഥയൊന്നുമല്ല, സത്യമായിട്ടും നടന്നൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു ആ ഒരു ഏരിയ ഒക്കെ കാണിച്ചിട്ടാണ് കേട്ടോ അത് പറയാം. പക്ഷെ ഞങ്ങൾ അതിനുശേഷം പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അവരിപ്പോഴും അവിടെ തന്നെയുണ്ട്. അവർ നിലവിൽ താമസിക്കുന്ന സ്ഥലം അത് തന്നെയാണ്. ഇപ്പോഴും അവരവിടെ താമസമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു കാണും കേട്ടോ. മാറ്റം വന്നാലും ഞങ്ങളെ പിന്നെ അല്ലാതെ തന്നെ അവിടെ കുറേ വേറെ കുറച്ച് സ്ഥലമൊക്കെ കൊണ്ട് കാണിച്ചു. ഈ മീൻമുട്ടിപ്പാറ അങ്ങനെയൊക്കെ പറയുന്നത്, അതായത് ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള കേട്ടോ. അത് ഏതോ ഒരു കാട്ടു ഡാമിൽ കൂടെയൊക്കെ ആ റബ്ബറും തോട്ടമാണോ കാട് കാടൊക്കെ ആണെന്ന് തോന്നുന്നു. കുരങ്ങിനെയൊക്കെ കണ്ടു നമ്മൾ. അതിൽ പോയിട്ട് കൈതയൊക്കെ വളർന്ന് കിടക്കുന്ന ഒരു ഒരു സ്ഥലം. അത് അവിടെ മീൻമുട്ടിപ്പാറ എന്നാണ് അവിടെ അറിയപ്പെടുന്നത് കേട്ടോ. അവിടെ ഇങ്ങനെ ആൾ ഇങ്ങനെ ഉറക്കത്തിൽ ആൾക്കാർ ഉറക്കത്തിലാണ് ഇങ്ങനെ പരിചയമില്ലാത്തവർ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൂടെ കൂടാറുണ്ട് അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ എനിക്കറിയില്ല. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്ന് വെച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അവിടെയൊക്കെ ചെന്നപ്പോൾ ഒരു വല്ലാത്തൊരു നെഗറ്റീവ് ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്തു. പക്ഷെ അന്ന് ഞങ്ങൾ അവിടെ പോയത് ഞങ്ങൾ അച്ഛൻ്റെ കൂടെയൊക്കെ കേട്ടോ പോയത്. അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും നമ്മളെ നെല്ലിക്ക ഉണ്ടല്ലോ, കാട്ടു നെല്ലിക്ക, അതൊക്കെ ചുറ്റി പിടിച്ച് കിടക്കുന്നുണ്ടായി. നമ്മളതൊക്കെ പൊട്ടിച്ച് തിന്നു കേട്ടോ. കാണാനൊക്കെ കൊള്ളാം, ഒരു നിമിഷത്തേക്ക് നമുക്ക് ചെന്നിരുന്ന് കാണാനും ഇരിക്കാനുമൊക്കെ കൊള്ളാം. പക്ഷേ ഒറ്റപ്പെട്ട് പോയാൽ ഒരു വല്ലാത്തൊരു ഫീൽ നമുക്ക്. നമ്മളവിടെയൊക്കെ ഒറ്റപ്പെട്ട് പോയാൽ പേടിച്ച് തന്നെ ചാവും, അങ്ങനത്തെ ഒരു ഏരിയ ഗൈസ്. അപ്പോൾ അറിയില്ല, കാണിച്ച് തരാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഏതെങ്കിലും കാലത്ത് പോകണമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ഒരു ഏരിയ കാണിച്ചു തരാം. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം പ്രേതാനുഭവം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പം അതാണ് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ പ്രേതാനുഭവം. പൊങ്കാല ഇടരുത്. ഓക്കെ, വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത് തരാം കേട്ടോ.